السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله الرحمن الرحيم. فجاءته إحداهما تمشي على استحياء قالت إن أبي يدعوك ليجزيك أجر ما سقيت لنا. فلما جاءه وقص عليه القصص قال لا تخف نجوت من القوم الظالمين. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം മദിയൻ താഴ്വരയിലേക്ക് പോയി. അവിടെ വെച്ച് അദ്ദേഹം ഒരു മരച്ചുവട്ടിൽ പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായി വിശ്രമിക്കുകയാണ്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. അല്ലാഹുവേ, നീ നൽകുന്ന ഏതൊരു ആവശ്യത്തിനും ഏതൊരു കാര്യത്തിനും ഞാൻ ആവശ്യക്കാരനാണെന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ വിശ്രമിക്കുകയാണ്. അപ്പോഴതാ ആ പെൺകുട്ടി വരുന്നു. ഇന്നലെ ജലാശയത്തിന്റെ ചാരത്ത് വെച്ച് താൻ സഹായിച്ച പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി അങ്ങോട്ട് നടന്നു വരികയാണ്. സൂറത്തുൽ ഖസസ് തുടരുന്നു. ഫജാഅത് ഇഹ്ദാഹുമാ തംശി അലാ ഇസ്തിഹ്യാ. അപ്പോൾ ആ രണ്ട് സ്ത്രീകളിൽ രണ്ട് പെൺകുട്ടികളിൽ ഒരാൾ നാണിച്ചുകൊണ്ട് നടന്നു വരികയാണ്. തംശി അലസ്തഹിയാ, നാണിച്ചുകൊണ്ട് നടന്നു വരുന്നു. ഖാലത്ത്, എന്നിട്ട് പെൺകുട്ടി പറഞ്ഞു, ഇന്ന അബീ യദ്ഊ, താങ്കളെ എന്റെ പിതാവ് വിളിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാ വിളിക്കുന്നത്? ലിയജ്സിയക അജ്റ മാ സഖൈത ലനാ, താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി ആടുകൾക്ക് വെള്ളം കൊടുത്തതിന്റെ പ്രതിഫലം നൽകുന്നതിന് വേണ്ടി താങ്കളെ പിതാവ് വിളിക്കുന്നുണ്ട്. ഇന്നലെ രണ്ട് പെൺകുട്ടികളെ ജലാശയത്തിന്റെ ചാരത്ത് വെച്ച് വെള്ളം നൽകി സഹായിച്ച അതിന്റെ പ്രതിഫലം നൽകുന്നതിന് വേണ്ടി പിതാവ് വിളിക്കുന്നുണ്ട് എന്ന് ആ പെൺകുട്ടി വന്ന് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്. അങ്ങനെ അദ്ദേഹം അവരുടെ പിതാവിന്റെ അടുത്തേക്ക് എത്തി. ഫലമ്മ ജാഅഹു വഖസ്സ അലൈഹിൽ ഖസസ്, അദ്ദേഹം പിതാവിന്റെ അടുത്തെത്തുകയും ഇതുവരെ സംഭവിച്ച എല്ലാ സംഭവ കഥകളും പിതാവിനോട് വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. ഖസസ്, ആ സംഭവങ്ങൾ, ആ ചരിത്രങ്ങൾ. ഈ ഒരു പദം ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ സൂറത്തിന് സൂറത്തുൽ ഖസസ് എന്ന് പേര് വന്നത്. എല്ലാ കഥകളും എല്ലാ ചരിത്രങ്ങളും കേട്ട ശേഷം ആ പിതാവ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ഖാല ലാ തഖഫ് നജൗത മിനൽ ഖൗമിൽ ളാലിമീൻ. താങ്കൾ ഭയപ്പെടേണ്ടതില്ല, താങ്കൾ അക്രമകാരികളായ എല്ലാ അക്രമകാരികളായ എല്ലാവരിൽ നിന്നും പൂർണ്ണമായ സുരക്ഷിതനാണ്. ആ ജനതയിൽ നിന്ന് ഇപ്പോൾ ഇതാ താങ്കൾ രക്ഷപ്പെട്ടിരിക്കുന്നു, സുരക്ഷിതമായ ഒരു ഇടത്തിലാണ് താങ്കൾ എത്തിപ്പെട്ടത് എന്ന് ആ പിതാവ് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു. ആ പിതാവ് ആരാണ്? വഖദ് ഇഖ്തലഫൽ മുഫസ്സിറൂന ഫീ ഹാദർ റജുൽ. ഈ മനുഷ്യന്റെ കാര്യത്തിൽ മുഫസ്സിരീങ്ങളായ ഖുർആൻ വ്യാഖ്യാതാക്കളായ ആളുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. മൻഹുവ, ആരാണ് ഈ പെൺകുട്ടികളുടെ പിതാവ്? അലാ ഖുവാൽ അഹദുഹുമാ, കുറെ അഭിപ്രായങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്ന് അന്നഹു ശുഐബുൻ നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പിതാവ് മഹാനായ ശുഐബ് നബി അലൈഹിസ്സലാമാണ്. ഉർസില ഇലാ അഹ്ലി മദിയൻ, മദിയനിലേക്ക് നിയോഗിക്കപ്പെട്ട ശുഐബ് നബി അലൈഹിസ്സലാമാണ്. വഹാദാ ഹുവൽ മഷ്ഹൂറു ഇൻദ കസീരീൻ, ഇതാണ് അധിക പണ്ഡിതന്മാരുടെയും അഭിപ്രായം. അങ്ങനെയുണ്ട്. വഖദ് ഖാലഹു അൽ ഹസൻ അൽ ബസ്രി വഗൈറുഹു വാഹിദ്, മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു അതല്ലാത്ത പണ്ഡിതന്മാരൊക്കെ ഈ മനുഷ്യൻ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാലോ മറ്റൊരു അഭിപ്രായം, ഫഇന്ന ശൈഖ മദിയൻ അസ്വാലിഹ്, ആ സ്വാലിഹായ ആ മദിയനിലെ ആ പ്രായമുള്ള മനുഷ്യൻ, അല്ലദീ ജാഅഹു മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നുപെട്ട ആ മനുഷ്യൻ, ലൈസ ഹുവൻ നബിയു ശുഐബ്, അത് ശുഐബ് നബിയല്ല. അല്ലദീ ബഅസഹു അല്ലാഹു ഇലാ അഹ്ലി മദിയൻ, മദീനിലേക്ക് അല്ലാഹു തആല അയച്ച ശുഐബ് നബിയല്ല എന്ന മറ്റൊരു അഭിപ്രായമുണ്ട്. മിൻഹും, അവരിൽപ്പെട്ട പണ്ഡിതന്മാരാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ വ ഇബ്നുൽ ഖയ്യിം വ ഇബ്നു കസീർ വസഅദി വഗൈരിഹിം. അതുപോലുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ അത് ശുഐബ് നബിയല്ല. ഏതായാലും അങ്ങനെ ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ അടുത്തേക്ക് എത്തിപ്പെടുകയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ താമസിക്കുകയും ചെയ്തു. അതാണ് ചരിത്രം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതും കേട്ടതുമായ കാര്യം നമ്മൾ കബൂൽ ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.